എങ്ങനെ ഒരു ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടിരിക്കുകയാണോ? തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്, ഇല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുവരെ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യണം എന്ന് ഒരു ബോധ്യമില്ലാതെ നിൽക്കുന്ന ആൾക്കാരാണ്. യൂട്യൂബിലൂടെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു സംശയത്തിലിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയാണ് ഈ ഒരു വീഡിയോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവും കേട്ടോ. അതായത് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു യൂട്യൂബർ ആകാൻ കഴിയും. അതേപോലെ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും പറ്റും. Once again welcome back to my channel. ഞാൻ മീനാക്ഷി. ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് തംബ്നെയിൽ പോലെ തന്നെ എങ്ങനെ ഒരു യൂട്യൂബ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് കഷ്ടപ്പെടണമെന്ന് ചോദിച്ചാൽ കഷ്ടപ്പെടണം, പക്ഷേ ഭാഗ്യം എന്ന രീതിയിലൊക്കെ ചിലർ നൈസായിട്ടങ്ങ് കയറി പോകുന്നുണ്ട്. അത് വളരെ ചിലരാണ്. ഇപ്പം നമ്മൾ കയ്യിലെണ്ണാവുന്നവർ മാത്രമാണ്. നിങ്ങളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ് കേട്ടോ. ക്ഷമയില്ല എങ്കിൽ നിങ്ങൾ തുടങ്ങിയിട്ട് കാര്യമില്ല, പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം ഇന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നാളെ മോണിറ്റൈസ് ആയിട്ട് മറ്റേ നാളെ നമ്മുടെ കയ്യിൽ ഇൻകം കിട്ടും എന്നും പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ല ക്ഷമ വേണം. കാരണം നമ്മൾ ആ ഒരു എയിമിലോട്ട് എത്താൻ അത്യാവശ്യം ചിലപ്പം നല്ല ടൈം എടുക്കും. പിന്നെ നമ്മുടെ ലക്ക് പോലൊക്കെ ഇരിക്കും, പെട്ടെന്നൊക്കെ ക്ലിക്ക് ആവുന്നവരുണ്ട്. ആദ്യം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് കടമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ചാനൽ മോണിറ്റൈസ് ആക്കുക എന്നുള്ളതാണ്. എങ്ങനെ ഒരു ചാനൽ പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യാനുള്ള രണ്ട് വഴികൾ എന്ന് വെച്ചാൽ ഒന്ന് 10 മില്യൺ ഷോർട്സ് വ്യൂസും രണ്ടാമത് 4000 വാച്ച് അവേഴ്സുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു മോണിറ്റൈസ് എന്നുള്ളൊരു ക്രൈറ്റീരിയ പൂർത്തിയാക്കാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഷോർട്സ് ഇട്ട് നമുക്ക് ആ ഒരു കടമ കടക്കാവുന്നതാണ്. പക്ഷേ ഈ ഷോർട്സ് ഇട്ട് 10 മില്യൺ വ്യൂസ് കടക്കാന്ന് വെച്ചാൽ അതിനുള്ള സമയം നമുക്ക് 90 ഡേയ്സ് മാത്രമാണ്. ഈ 90 ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആദ്യം പോലെ അത് കാൽക്കുലേറ്റ് ചെയ്യും. അത് അത്ര പെട്ടെന്നൊന്നും എല്ലാവർക്കും അത് പറ്റുന്നില്ല. കാരണം ചിലർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചില വീഡിയോസ് കയറി വൈറലായാൽ ഈ 10 മില്യൺ ഷോർട്സ് വ്യൂസ് അത് പെട്ടെന്ന് കയറി പോകും. അത് ചെയ്യാൻ കുറച്ച് ടഫാണ്, പക്ഷേ എളുപ്പം മോണിറ്റൈസ് ആവാനുള്ളൊരു നല്ലൊരു പോസിബിലിറ്റി തന്നെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇട്ട് ഇനി കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് നമുക്ക് മോണിറ്റൈസ് ആവാൻ 4000 വാച്ച് 4000 മണിക്കൂറാണ് നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണേണ്ടത്. അത് കാണുന്ന വീഡിയോ ആണ്. നിങ്ങൾ അതിന് ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് എത്ര വ്യൂസ് കിട്ടിക്കോട്ടെ, 2 വ്യൂസ് ആയിക്കോട്ടെ, 3 വ്യൂസ് ആയിക്കോട്ടെ, നിങ്ങൾ വ്യൂസ് നോക്കിയിരിക്കരുത്. നിങ്ങൾ മാക്സിമം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ വീഡിയോ വൈറലാകുക എന്ന് പറയുമ്പോൾ ഇന്ന് വീഡിയോ ഇട്ടിട്ട് അതിപ്പോൾ ഷോർട്സ്, ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു കൺസിസ്റ്റൻസി വേണം. അതില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ആ ഒരു റീച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇന്ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് നാളെ നമ്മൾ മാക്സിമം ഇടുന്ന ടൈമിൽ തന്നെ വീഡിയോസ് ഇടാൻ നോക്കുക. ഷോർട്സ് റെഗുലർ ആയിട്ടിട്ടാൽ നമ്മുടെ ഷോർട്സ് മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായിക്കും. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി ഉള്ളതാകുമ്പോൾ നമ്മുടെ വീഡിയോസ് റീച്ച് ആവാൻ ശ്രമിക്കും. ഇന്ന് ഒരു യൂട്യൂബ് ഷോർട്സ് ഇട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാൽ നമ്മുടെ ആ ഷോർട്സിനെ യൂട്യൂബിന്റെ അൽഗോരിതം തന്നെ എന്ത് ചെയ്യും, വ്യൂസ് അങ്ങ് കുറയ്ക്കും. ഇപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇടുന്ന ഒരു വ്യക്തി ഇത്ര ദിവസം കഴിഞ്ഞ് വീണ്ടും ഷോർട്സ് ഇടുമ്പം അതിനൊരു ഗ്യാപ്പ് വന്നാൽ ഷോർട്സ്, അതായത് യൂട്യൂബിന്റെ അൽഗോരിതം ആ ഷോർട്സ് വ്യൂസ് നന്നായിട്ട് കുറയ്ക്കും. എനിക്ക് അനുഭവം ഉണ്ടായതാണ് ഞാനിത് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ മോണിറ്റൈസ് ആക്കാൻ വേണ്ടി ഫസ്റ്റ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഏതെങ്കിലും ഒരു വീഡിയോ എപ്പോഴെങ്കിലും വൈറലാവും. അപ്പം വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബിന്റെ തംബ്നെയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിലാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. അതിലൂടെ നമുക്ക് മോണിറ്റൈസ് ആക്കാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ എത്ര വ്യൂസ് കിട്ടിയെന്നുള്ള കാര്യം, ആൾക്കാരെ ആ വീഡിയോയിൽ ഇരുത്തണം, ആൾക്കാർ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. എങ്കിലേ നമുക്ക് ഈ ഒരു വാച്ച് അവർ അങ്ങോട്ട് നീങ്ങും. ഇപ്പോൾ ഒരാൾ ജസ്റ്റ് ഒരു 10 സെക്കൻഡ് കണ്ടാൽ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 10 സെക്കൻഡ് ഒരു മിനിറ്റിനുള്ളിൽ ഒരു വീഡിയോ കണ്ടാൽ ഒരു വ്യൂ ആയിട്ടാണ് കൂട്ടുന്നത്. അപ്പം നിങ്ങൾ 8 മിനിറ്റുള്ള വീഡിയോ ഇട്ടേക്കുന്നെങ്കിൽ എല്ലാവരും ഒരു 10-30 സെക്കൻഡ് മാത്രമേ കാണുന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ്ഫുൾ ആവില്ല. എനിക്ക് ഏകദേശം 60K views ഉള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പൊ അതിലൂടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വാച്ച് അവർ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, 60K views ഉള്ളൊരു വീഡിയോ ഉണ്ട്, 19K views ഉള്ളൊരു വീഡിയോ ഉണ്ട്. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് മോണിറ്റൈസ് ആവാൻ സഹായിച്ചത്. എനിക്ക് ഷോർട്സിൽ നിന്ന് അത്രയ്ക്ക് അങ്ങോട്ട് വ്യൂസ് കിട്ടത്തില്ലായിരുന്നു. നെക്സ്റ്റ്, 1000 വ്യൂസിന് എത്ര രൂപ കിട്ടുമെന്നാണ് എല്ലാവരുടെയും ഡൗട്ട്സ് ആണ്. എങ്ങനെയാണ് യൂട്യൂബ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്, യൂട്യൂബിൽ എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്? $100 ആയാലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം വിഡ്രോ ചെയ്യാൻ പറ്റും. $100 എന്ന് വെച്ചാൽ ഏകദേശം 8,000 സംതിങ് ആണ്, ഏകദേശം 9,000 രൂപയോളം വരും. എങ്കിലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം വിഡ്രോ ചെയ്യാൻ പറ്റും. $100 ആവാതെ നമുക്കിത് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് 1000 വ്യൂസ് ആണ് നമ്മുടെ ഒരു ഷോർട്സിന് കിട്ടുന്നെങ്കിൽ, ഞാൻ വീഡിയോയുടെ കേസ് അല്ല പറയുന്നത്, 1000 വ്യൂസ് ആണ് ഷോർട്സിന് കിട്ടുന്നെങ്കിൽ നമുക്ക് 1 രൂപയാണ് കിട്ടുന്നത്. എല്ലാവരും വിചാരിച്ചിരിക്കുന്ന 1000 വ്യൂസ് ഒക്കെ കിട്ടുമ്പം ഏതാണ്ട് 100 രൂപയൊക്കെ കിട്ടും, അങ്ങനെയൊന്നുമല്ല. 1000 വ്യൂസ് ആണ് കിട്ടുന്നെങ്കിൽ നമുക്ക് 1 രൂപ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഒരു 2.5K ഒരു ഷോർട്സിന് കിട്ടുകയാണെന്ന് വെച്ചു, 2.5K 2500 പേര് നിങ്ങളുടെ ഒരു ഷോർട്സ് കണ്ടെങ്കിൽ 2 രൂപ കിട്ടുന്നതുകൊണ്ട് ചിലപ്പം നമുക്ക് 3 രൂപ കിട്ടും. 2.5K കണ്ടുള്ളൂ, പക്ഷെ 3 രൂപ കിട്ടും. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഫുള്ളായിട്ട് കാണുന്നതായിരിക്കും, എല്ലാവരും കണ്ടവരെല്ലാം ഫുള്ളായിട്ട് കണ്ടുകൊണ്ടായിരിക്കും 3 രൂപ കിട്ടുന്നത്. പകുതിയൊക്കെ കണ്ടിട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കും നമുക്ക് 2 രൂപ കിട്ടുന്നത്. നിങ്ങൾക്കൊരു 1 മില്യൺ ആണ് ഒരു ഷോർട്സിന്റെ നിങ്ങളുടെ വ്യൂസ്, അതായത് 10 ലക്ഷം പേരാണ് നിങ്ങളുടെ ഒരു വ്യൂ. 1 മില്യൺ എന്ന് വെച്ചാൽ 10 ലക്ഷമാണ്. അപ്പം നിങ്ങളൊരു ഷോർട്സ് കണ്ടേക്കുന്നത് 1 മില്യൺ ആണെങ്കിൽ നിങ്ങൾക്കൊരു 1000 to 1200 1300 ആ രൂപയ്ക്ക് അടുത്തൊക്കെ കിട്ടും. ഒരു 1 മില്യൺ 1000 രൂപയൊക്കെ കിട്ടും, കുറഞ്ഞത് ഒരു 1000 രൂപയൊക്കെ കിട്ടും. അതിൽ കൂടുതൽ ഒരു 1300-നപ്പുറം അധികം പോകാറില്ല.
പക്ഷേ നേരെ തിരിച്ച് നിങ്ങൾ വീഡിയോസ് ആയിരുന്നെങ്കിൽ നല്ല രീതിയിലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. വ്യൂവേഴ്സ് കാണുകയും ഒക്കെ ചെയ്യുക. ഇപ്പം നമ്മളിപ്പം ഒരു റിയാക്ഷൻ വീഡിയോ ആണെങ്കിൽ അത്രയും ഇൻകം കിട്ടണമെന്നില്ല. ചിലപ്പം ബ്യൂട്ടി വീഡിയോ ഇടുമ്പോഴായിരിക്കും കുറച്ചുകൂടി ഇൻകം കിട്ടുന്നത്. അപ്പം വ്ളോഗ് ഇടുമ്പോൾ അതിനെക്കാട്ടി കൂടുതൽ കിട്ടും. ഓരോ വീഡിയോ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളെ ഇൻകം എങ്ങനെയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ട് യൂട്യൂബ് തുടങ്ങി ഓ 1 രൂപ ഇനി 1 രൂപ കിട്ടത്തുള്ളൂ, 2 രൂപ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്ന് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ചാനൽ റീച്ച് ആകുമ്പോൾ നമുക്ക് നല്ല വ്യൂസ് ഒക്കെ കിട്ടും. 2 ലക്ഷം 3 ലക്ഷം ഒക്കെ കിട്ടിയ 300-400 രൂപയൊക്കെ നമുക്കൊരു ഷോർട്സിൽ നിന്ന് തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാം. അടുത്തത് എങ്ങനെ നമ്മുടെ യൂട്യൂബ് വീഡിയോസും ഷോർട്സും റീച്ച് ആക്കാമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഡെയിലി നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക. അതേപോലെ തന്നെ സ്ഥിരം ഒരു ടൈമിൽ വെച്ച് തന്നെ ജസ്റ്റ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് മാത്രമേ ഇതാവാവൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഷോർട്സ് ഇടുക, എന്തെങ്കിലും ഇടുക, അങ്ങനെ നിങ്ങളുടെ ഷോർട്സും മറ്റുള്ളവരുടെ ഫീഡിലേക്ക് എത്തിത്തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് റീച്ച് ആവാം. പിന്നെ വീഡിയോസിന്റെ തംബ്നെയിൽ അട്രാക്റ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് റീച്ച് ആവും. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് ക്വാളിറ്റിയോടെ ചെയ്യുമ്പം ആൾക്കാർ കാണാൻ ഇതാവും. നല്ല ഫോണിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നതെങ്കിൽ ആൾക്കാർക്ക് കാണാൻ അതൊരു ഇഷ്ടമാവും. ഇല്ലെങ്കിൽ നല്ല കണ്ടന്റ്സ് ആണെങ്കിൽ ആൾക്കാർ കാണും. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിട്ടിരുന്നാൽ മേ ബി അത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന് എന്ത് ഇഷ്ടമാവും എന്ന് ചിന്തിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുക. ഒരു മാസം കൊണ്ടൊക്കെ 1 lakh subscribers കിട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഒരു വർഷമായാലും 2 വർഷമായാലും 10K പോലും സബ്സ്ക്രൈബേഴ്സ് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അതൊക്കെ വീഡിയോസിന്റെ ക്വാളിറ്റി ഇല്ലെങ്കിൽ അതൊക്കെ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയത്തുള്ളൂ കേട്ടോ. പല യൂട്യൂബേഴ്സ് കൊണ്ട് ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ടൊക്കെ 1 lakh subscribers cross ചെയ്തേക്കെ ഒരുപാട് പേരെ കാണാം. അതൊക്കെ ഒരു ലക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്, നിങ്ങൾ മുമ്പോട്ട് തന്നെ പോവുക. അപ്പം പുതിയതായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാനിരിക്കുന്നവരില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഇപ്പോഴും തുടങ്ങുന്ന മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല, ഇൻകം ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളവർക്കെല്ലാം ഓൾ the best. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഒരു ദിവസം വരും. നിങ്ങൾ ഈ പറയുന്ന രീതിയിലൊക്കെ വീഡിയോസ് ചെയ്താൽ മതി. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.